ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സോയാബീൻ ഉണ്ടല്ലോ, soya chunks, അതുകൊണ്ട് ഞാനൊരു ഐറ്റം ഉണ്ടാക്കുകയാണ്. എല്ലായ്പ്പോഴും പറയണ പോലെ തന്നെ പേരൊന്നും ഞാൻ പറയുന്നില്ല, മസാല ആക്കിയിട്ടോ കറിയായിട്ടോ. ഇത് ഞാൻ കുറച്ച് കറി പോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് എന്താ പറയുക, ഞാൻ പേരൊന്നും ഇട്ടിട്ടില്ല. അതൊക്കെ എല്ലാത്തിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾ തീരുമാനിച്ചോളി എങ്ങനെയാണ് പേരും കാര്യങ്ങളൊക്കെ. സംഭവം ഞാൻ എനിക്കെൻ്റെ മൈൻഡിൽ വരുന്ന പോലെ എല്ലാതും ഉണ്ടാക്കി നോക്കും. പക്ഷെ എനിക്കതിന് പേരും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഞാനിതൊരു കറി പോലെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, ചോർക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഉള്ളി വാട്ടിയെടുത്തു. എന്നിട്ട് തക്കാളി ഇട്ടിട്ട് തക്കാളി ഒന്ന് ചെറുതായി വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ മഞ്ഞൾ, മുളക്, മല്ലിപ്പൊടി, ചിക്കൻ പൊടി, ഉപ്പ് കുറച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം സോയാബീക്കും കൂടെ, സോയാബീൻ ഞാൻ മസാലയും തേച്ചിട്ടില്ല, പെട്ടെന്ന് ചടപടയിച്ചിട്ട് ഉണ്ടാക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചവിടെ വെച്ചിരിക്കുകയാണ്, അല്ലാതെ മസാലയും തേച്ച് വെച്ചിട്ടില്ല. അപ്പം അതിലേക്കുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഗായ്സ്, ഈ ചട്ടി ഉണ്ടല്ലോ, ഈ ചട്ടി ഞാൻ മൈജിയുടെ ഷോറൂമിൻ്റെ ഉദ്ഘാടന ദിവസം എടുത്ത് ഓഫറിന് കിട്ടി വാങ്ങിയെന്നൊക്കെ പറഞ്ഞല്ലോ, അതാണ് കേട്ടോ സംഭവം. സംഭവം ഓഫറിന് കിട്ടിയതാണെങ്കിലും അടിപൊളി പാനാണ് കേട്ടോ യൂസ് ചെയ്യാനൊക്കെ. പിന്നെ ഞാൻ അതിലേക്ക് അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സോയാബീൻ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, നമ്മുടെ ഫാമിലിയിൽ ആദ്യമായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറും കമൻറ്റും ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കിനി ഇതിലോട്ട് സോയാബീൻ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും അടച്ച് വെച്ച് വേവിക്കട്ടെ. പിന്നെ ഇപ്പോൾ ഇതാ ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ പെട്ടെന്ന് തുറന്നതിൽ ആവി മുഴുവനും ക്യാമറമക്കാണ് കേട്ടോ വന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ ഇപ്പോൾ ഇതെന്തായാലും റെഡിയായി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതും കൂട്ടി ചോറ് കഴിക്കണം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.